നമസ്കാരം. കിടന്നുകൊണ്ട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. കിടപ്പായി. കിടപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയിരുന്നു. എന്താ ചൂടെൻ്റെ പൊന്നോ, സഹിക്കാൻ പറ്റാത്ത ചൂട് എന്ന് കേരളത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ പോയി വോട്ട് ചെയ്തിട്ടോ. എൻ്റെ വിലയേറിയ സമ്മതിദാന അവകാശം ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. എൻ്റെ നിയോജക മണ്ഡലത്തിലെ, എൻ്റെ ലോക്സഭാ മണ്ഡലത്തിലെ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ടങ് പച്ച അലക്കി തേച്ച് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഒരു പവർ എന്ന് പറഞ്ഞാൽ ആ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കിട്ടുന്നൊരു പവറാണ്. അത് കഴിഞ്ഞാൽ പോയി, പിന്നെ കഴുതകളാണ്. അപ്പോൾ അതൊക്കെ പോട്ടെ, നല്ല ഇത് വരുന്നവരൊക്കെ ജയിക്കട്ടെ, എല്ലാം മനസ്സിലാക്കി നന്നായിട്ട് പോട്ടെ, നല്ലൊരു ഭരണമുണ്ടാകട്ടെ, ജനങ്ങൾക്ക് ഉതകുന്ന ഗുണ ഗുണകരമാവുന്ന രീതിയിലുള്ള ഒരു ഭരണം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. Bigg Boss season six ഒരു ചെറിയ അല വല വല അവലോകനം. അപ്പോൾ ഇവിടെ നടന്ന കുറച്ച് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടൊരു കാര്യം പറയുന്നത് അത്രയേ ഉള്ളൂ. ഞാൻ അതിനു മുമ്പ് ഒരു കഥ പറയാം. ഒരു പുരാണ കഥയാണ്. പുരാണ കഥ എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദു പുരാണമായിട്ട് ബന്ധപ്പെട്ട പോലത്തെ ഒരു കഥ. അതായത് ഒരു ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട കുടുംബം ജീവിച്ചിരുന്നു. ഭാര്യ, ഭർത്താവ്, കുട്ടികൾ. അപ്പോൾ ഇവരുടെ ഇതെന്ന് പറഞ്ഞാൽ ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും ഭാര്യ, അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഭർത്താവ് അദ്ദേഹം ഗൃഹനാഥൻ ഇതൊക്കെ ചുമന്ന് ചന്തയെ കൊണ്ട് കടകളിൽ കൊടുത്ത് അങ്ങനെ അഷ്ടിക്ക് വക തേടി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബം, ചെറിയ ഇതൊക്കെ ഉള്ളവർക്ക്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ മനുഷ്യൻ ഭയങ്കര ശിവഭക്തനാണ്. എപ്പോഴും ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ശംഭോ മഹാദേവ, ശംഭോ മഹാദേവ എപ്പോഴും ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് നടക്കുന്ന ഒരു വലിയ ഭക്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ പക്ഷേ ഈ പറഞ്ഞ മാതിരി ഒരു ജീവിതത്തിലൊരു ഉന്നമനം, ഒരു ഒരു ഇതൊന്നുമില്ല, ഉയർച്ചയൊന്നുമില്ല, അങ്ങനെ പോകുന്നു, അത്രയേ ഉള്ളൂ. ഒന്ന് അറേഞ്ച് ചെയ്തണ്ട. അപ്പോൾ ആ സമയത്ത് അങ്ങ് കൈലാസത്തിൽ സാക്ഷാൽ കൈലാസനാഥനും പാർവതി ദേവിയും ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. പാർവതി ദേവി ഒരു സംശയം ചോദിച്ചു പരമശിവനോട്, അങ്ങയുടെ ഒരു കടുത്ത ഭക്തനല്ലേ, എന്തോ എപ്പോഴും ഈ കഷ്ടപ്പാടിന് നടുവിലും ആ ഭക്തൻ ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന, ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയല്ല അങ്ങയുടെ നാമം, എന്തുകൊണ്ട് ആ മനുഷ്യനെ ഒന്ന് ജീവിതത്തിൽ രക്ഷപ്പെടുത്തിക്കൂടാ, ആ മനുഷ്യനൊന്ന് സമ്പന്നനാക്കിക്കൂടാ, കഷ്ടപ്പെട്ട് ജീവിക്കുകയല്ലേ അവർ? അപ്പോൾ ശിവൻ, പരമശിവൻ ഇങ്ങനെ പുഞ്ചിരിയോടെ പറഞ്ഞു, ദേവി, എൻ്റെ ഭക്തനാണ്, എല്ലാം ശരിയാണ്, പക്ഷേ അയാൾക്ക് യോഗമില്ല. എന്ത്? സമ്പന്നനാവാനുള്ള യോഗമില്ല, അതിനെനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
എന്ന് പരമശിവൻ പറയാണ്. അപ്പോൾ പാർവതി ദേവി ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കും. ഓക്കെ, ദേവിയുടെ ആഗ്രഹപ്രകാരം ഞാൻ അവനെ സമ്പന്നനാക്കാം എന്ന് ശിവൻ വാക്ക് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ പുള്ളി ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇത് കൊണ്ട് രണ്ട് ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഇതൊക്കെ കൂടി ഇതൊക്കെ ഉണ്ടാക്കുന്നു, അതൊക്കെ കൊണ്ട് കൊടുത്ത് അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹം ഇതൊക്കെ കൂടെയൊക്കെ ചുമന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്ക് മനസ്സിലിങ്ങനെ തോന്നാണ്, ദൈവമേ, ഇപ്പോൾ എനിക്കിതൊക്കെ കൊണ്ടു കൊടുക്കാനുള്ള ആരോഗ്യം തന്നു, എനിക്കിത് കാണാനുള്ള കാഴ്ച തന്നു, എങ്ങാൻ എൻ്റെ കാഴ്ച എങ്ങാൻ നഷ്ടപ്പെട്ടാൽ, കാഴ്ച എങ്ങാൻ എനിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ഇത് കൊണ്ടുപോയി ചന്തയിൽ കൊണ്ടുപോയി ഇതെനിക്ക് വിൽക്കാൻ കഴിയും? അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവില്ലേ? അപ്പോൾ എനിക്ക് പോകാൻ കഴിയുമോ എന്നൊക്കെ പുള്ളി തന്നെ ചിന്തിച്ചു കൂട്ടാണ് ഓരോന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ഒരു ഒരു ഒന്ന് അങ്ങനെ കണ്ണ് പോകുന്നതിന് മുമ്പല്ലേ കണ്ണ് പോയാൽ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി കണ്ണടച്ച് എനിക്ക് ഈ വഴി കണ്ടുപിടിച്ച് പോകാൻ കഴിയുമോ, എനിക്കിത് കണ്ണടച്ച് എനിക്കിത് മാർക്കറ്റിലേക്ക് ഈ ചന്തയിലേക്ക് എത്താൻ കഴിയുമോ എന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു കൂട്ടി. ഒന്ന് നോക്കട്ടെ, ഒരു പരീക്ഷണം എന്നും പറഞ്ഞ് കണ്ണടച്ച് അദ്ദേഹം ഇങ്ങനെ പോവാണ്. അപ്പോൾ അദ്ദേഹത്തിന് വഴിയൊന്നും തെറ്റുന്നില്ല, കറക്റ്റായിട്ട് ഇങ്ങനെ ആ ഒരു തലച്ചോറിലുണ്ടല്ലോ ഇങ്ങനെ പോകുന്ന വഴിയാണ്, ഇവിടെ ഒരു ചെറിയ വളവുണ്ട്, അതൊക്കെ അറിയാം പുള്ളിക്ക്, ഇത്ര അടി നടക്കുമ്പോൾ ഒരു വളവുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഈ വഴിയിൽ സാക്ഷാൽ കൈലാസനാഥൻ ഒരു നിധികുംഭം വച്ചിട്ടുണ്ട്, ഒരു വലിയ കൊടുത്തലൊക്കെ ഒരുപാട് സ്വർണ്ണ നാണയങ്ങൾ. അതായത് ആ നിധികുംഭം ആ മനുഷ്യന് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, സമ്പന്നനായി. അത് ദേവിയോട് പറഞ്ഞല്ലോ, ഞാനത് അദ്ദേഹത്തിന് ഞാൻ അയാൾ അവൻ അയാൾക്കത് കൊടുക്കാം എന്ന് പറഞ്ഞല്ലോ. ഇയാൾ ഈ ഒരു വേണ്ടാത്ത ചിന്ത കൊണ്ട് കണ്ണടച്ച് നടന്നു പോയി. ഈ നിധികുംഭവും ക്രോസ് ചെയ്ത് പുള്ളി പോയി. പുള്ളി നിധികുംഭം കണ്ടില്ല. കാരണം പുള്ളി ട്രയൽ റണ്ണായിരുന്നു. കാരണം കണ്ണ് പോയാൽ എങ്ങനെ പോകാൻ പറ്റുന്നുള്ളതിൻ്റെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യത്തിൽ എന്ത് സംഭവിച്ചു? ആ നിധികുംഭം എന്നും പോകുന്ന യാത്രയിൽ കണ്ണ് തുറന്ന് പോകുന്ന ആ മനുഷ്യന് നിഷ്പ്രയാസം കാണാൻ കഴിയുന്ന ആ നിധികുംഭം അയാളുടെ മനസ്സിലെ വേണ്ടാത്ത ചിന്തകൾ കൊണ്ടോ അയാളുടെ മനസ്സിൽ തോന്നിയ ഓരോ ചിന്താഗതികൾ കൊണ്ടോ അത് കണ്ണടച്ച് പോയപ്പോൾ അത് കാണാൻ പറ്റിയില്ല. അപ്പോൾ യോഗമില്ല. അപ്പോൾ പരമശിവൻ പാർവതീദേവിയോട് ചോദിക്കുകയാണ്, കണ്ടില്ലേ, മുന്നിൽ കൊണ്ട് വച്ചിട്ട് പോലും അയാൾക്കത് കാണാൻ കഴിഞ്ഞില്ല. കാരണം കാണാനുള്ള കണ്ണ് അയാൾക്കില്ല. അതാണ് പറഞ്ഞ യോഗമില്ല. ഇതാണ് ഈ ചില കാര്യങ്ങളുണ്ട്. നമ്മളീ പറഞ്ഞ മാതിരി യോഗം എന്ന് പറയുന്നതും ഭാഗ്യമെന്ന് പറയുന്നതും വലിയൊരു ഘടകമാണ്. കഴിവുണ്ടായിട്ട് കാര്യമില്ല. സിനിമയിലൊക്കെ അത് വളരെ പ്രധാനമാണ്. സിനിമയിലേക്ക് അഭിനയിക്കുന്നവരാരായിക്കോട്ടെ, അവർക്ക് ഈ കഴിവെന്നുള്ളതല്ല, എനിക്ക് ഭാഗ്യം എന്ന് പറഞ്ഞൊരു ഘടകം കൂടിയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കൂടെവിടെ എന്ന സിനിമ, അതായത് പത്മരാജൻ സാർ എന്ന് പറഞ്ഞാൽ അറിയാലോ, മലയാള സിനിമയുടെ ഇതിഹാസമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് ഏത് അഭിനേതാക്കളുടെയും സ്വപ്നമാണ്. അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ഒരു അംഗീകാരം വേറെയില്ല. അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത എത്രയോ നടന്മാരും നടിമാരൊക്കെ നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് കൂടെവിടെ എന്ന സിനിമ അദ്ദേഹം സംവിധാനം ചെയ്യുന്നു, കഥ ഇതൊക്കെ എഴുതി കഥ സംവിധാനം ചെയ്യുന്നു. ശ്രീ പ്രേംപ്രകാശ് എന്ന് പറയുന്ന നിർമ്മാതാവ്, പ്രേംപ്രകാശ് ചേട്ടനാണ് അത് നിർമ്മ നിർമ്മിച്ചിരുന്നത്. എനിക്കൊക്കെ വളരെ അടുത്ത, ഞങ്ങൾ ഒരുമിച്ചൊക്കെ അഭിനയിച്ചിട്ടുണ്ട് സീരിയലിൽ. ജോസ് പ്രകാശ് സാറിൻ്റെ അനിയനാണ്. അപ്പോൾ അങ്ങനെ കൂടെവിടെ അവിടെ ഊട്ടിയിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി എല്ലാവരും എത്തി. അവിടെ അതിന് വേണ്ടിയിട്ട് അതിലൊരു കഥാപാത്രം, അതിൽ മെയിൻ കഥാപാത്രം, അതിൽ മമ്മൂക്ക സുഹാസിനി ചേച്ചിയൊക്കെ അഭിനയിക്കുന്നതാണ്. അതിന് അവരോടൊപ്പം നിൽക്കുന്നൊരു കഥാപാത്രമുണ്ട്, രവി പുത്തൂരാൻ. ആ കഥാപാത്രത്തിന് വേണ്ടി മനു എന്ന് പറയുന്ന ഒരു ഒരു പുതുമുഖത്തെയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് ഊട്ടിയിൽ. അന്ന് എനിക്ക് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ മനു എന്നാണ് പേരെന്ന് പറഞ്ഞത്. അവിടെ വന്നു. ആ കുട്ടിക്ക് അവിടുത്തെ കാലാവസ്ഥ പ്രശ്നമായി, തണുപ്പ് എന്തോ പ്രശ്നമായിട്ട് സുഖമില്ലാതെ വന്ന് വളരെ വീക്കായിപ്പോയി. അപ്പോൾ ഇവർക്ക് ഷൂട്ടിങ് തുടങ്ങണം, രണ്ട് ദിവസമേ ഉള്ളൂ. ബാക്കി ആർട്ടിസ്റ്റുകളൊക്കെ റെഡിയായി എല്ലാവരും വരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനൊരു അവസ്ഥ വന്നപ്പോൾ വേറൊരാളെ സബ്സ്റ്റിറ്റ്യൂട്ട് കിട്ടിയില്ലെങ്കിൽ ഈ ഷൂട്ടിങ് മുടങ്ങുമെന്നുള്ളൊരു കാര്യം വന്നു. കാര്യം ഇനി ഒരാളെ തപ്പിയെടുക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല. നാട്ടിൽ പുള്ളിക്ക് വേണ്ട ട്രെയിനിങ് എല്ലാം കൊടുത്തിട്ടാണ് ഈ പുതുമുഖത്തിനെ കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇവർ ഇങ്ങനെ ഇവിടെ എന്ത് ചെയ്യാൻ കഴിയും എന്നാലോചിച്ചപ്പോൾ രാജൻ ജോസഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജോസ് പ്രകാശ് സാറിൻ്റെ അനിയനാണ്, അപ്പോൾ മകൻ മകനാണെന്ന് തോന്നുന്നു. ഓക്കെ, അദ്ദേഹം ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ സ്കൂളായിരുന്നു ഗുഡ് ഷെപ്പേർഡ് സ്കൂള് ഊട്ടിയിലെ. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് സ്കൂളുകളിൽ അന്വേഷിക്കാം, കാരണം കൗമാരക്കാരെ കൗമാര കഥാപാത്രമാണല്ലോ, അതൊന്ന് അന്വേഷിക്കാൻ നല്ല ടാലൻ്റുള്ള കുട്ടികളുണ്ടോ. കാരണം അങ്ങനെ അന്വേഷിക്കുന്ന ഇടയിൽ ഓരോരുത്തരെ അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ അവിടെ വിളിച്ച് വേദന ഇവർ പോയി കാണാണ്. അവിടെ ചെന്നിപ്പോൾ അവിടുത്തെ ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളെ കാണുമ്പോൾ പത്മനാഭ സാറിന് ഇങ്ങനെ ഒരു അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഓരോരുത്തരെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഥാപാത്രമായിട്ട് അദ്ദേഹത്തിനൊന്നും ഫീൽ ചെയ്യുന്നില്ല. അവരൊക്കെ ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ആരോ റഷീൻ എന്ന് പറയുന്നൊരു പയ്യനുണ്ട്. ആ പയ്യനെ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. റഷീൻ അത്ര വലിയ വലിയ ഇതൊന്നുമല്ല കോളേജ് ഈ സ്കൂളിലെ, പക്ഷേ എന്നാലും റഷീനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ റഷീൻ വേഗം വിളിക്കുമെന്ന് പറഞ്ഞ് ഹോസ്റ്റലിൽ പോയി. അന്ന് സ്കൂളില്ല, അപ്പോൾ ഹോസ്റ്റലിൽ പോയപ്പോൾ റഷീൻ ഇങ്ങനെ ഷേവിങ് ക്രീം പരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെറിയ കുറ്റിത്താടിയൊക്കെ ഉണ്ടാവില്ലേ കൗമാരത്തിൽ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പുള്ളി ഇതൊക്കെ പറ്റി ഷേവ് ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ ആൾ വന്നിട്ട് ഒന്ന് കാണണം, ഒരു ആളുകൾ വന്നിട്ടുണ്ട് കുറച്ച് പേരെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് വരാം, വലിയ വേഗം പെട്ടെന്ന് എമർജൻസിയാണെന്ന് പറഞ്ഞു. പുള്ളി അതൊക്കെ തുടച്ചിട്ട് കഴുകി മുഖമൊക്കെ കഴുകിയിട്ട് ഷേവ് ചെയ്തില്ല. പുള്ളി അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ പത്മനാഭ സാറിന് മുമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പത്മനാഭ സാറിന് സത്യം പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ ഇതാണ് എൻ്റെ രവി പുത്തൂരാൻ എന്ന് ഒറ്റ നോട്ടത്തിൽ അദ്ദേഹത്തിന് മനസ്സിലാവാണ്. കാരണം അദ്ദേഹം മനസ്സിൽ കണ്ട ഒരു കഥ, ഈ ചലച്ചിത്രകാരൻ മനസ്സിൽ കാണുന്നൊരു ഇതുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഈ ചെറുപ്പക്കാരനിൽ പുള്ളി കാണാം. ഒരു അലസനായ ചെറുപ്പക്കാരൻ, ഒരു മുടി ഇങ്ങനെയൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ മുടിയൊക്കെ ഇങ്ങനെ ഇട്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ നിങ്ങളെ ഞാൻ സെലക്ട് ചെയ്യുകയാണ്, സിനിമയിൽ, എൻ്റെ സിനിമയിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റായ ക്യാരക്ടറാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അഭിനയത്തോടൊന്നും താല്പര്യമില്ല, സിനിമയോടൊന്നും താല്പര്യമില്ല, അല്ല എൻ്റെ പേരൻസ് ഇവിടെ ഇല്ല, അബ്രോഡാണ്, അവർ ദുബായിലാണ്, എനിക്ക് അവരോടൊക്കെ പറയാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളായിട്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. പക്ഷേ ഇവരപ്പം തന്നെ ഇതൊക്കെ കരുക്കൾ നീക്കി വിളിക്കുന്നു, അത് കഴിഞ്ഞ് പുള്ളിക്ക് കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ പുള്ളി മനസ്സില്ലാ മനസ്സോടെ അഭിനയിക്കാൻ വരികയാണ് റഷീൻ. അങ്ങനെ രവി പുത്തൂരനായിട്ട് പുള്ളി അഭിനയിച്ചു. റഷീൻ റഹ്മാൻ എന്നാണ് പുള്ളിയുടെ പേര്, റഹ്മാൻ അദ്ദേഹത്തിൻ്റെ ബാപ്പയുടെ പേര്. അപ്പോൾ റഹ്മാൻ എന്നുള്ളത് പിന്നീട് അങ്ങോട്ട് രജിസ്റ്റർ ആവുന്നു. റഷീൻ പോയി റഹ്മാൻ. അങ്ങനെ എൺപതുകളുടെ ആ തുടക്കത്തിൽ കൂടെവിടെ എന്ന ചിത്രത്തിലൂടെ വന്ന റഹ്മാൻ എന്ന നടൻ പിന്നീട് ചരിത്രമാണ് മലയാള സിനിമയിൽ. റഹ്മാൻ എന്തായിരുന്നു, റഹ്മാൻ എന്ന് പറയുന്നൊരു നടൻ്റെ വില എന്തായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴും റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് പറയുന്നത്, ഇപ്പോഴും ആ മനുഷ്യനെ കാണുമ്പോൾ അമ്പത്താറ് വയസ്സുണ്ട് റഹ്മാൻ. റഹ്മാൻ ഇപ്പോഴും വേണമെങ്കിൽ ആ ഒരു മധുരക്കിനാവ് ഡാൻസ് ചെയ്യാൻ പറ്റുന്ന അതേ കണ്ടീഷനിൽ നിൽക്കുക. അത്രയ്ക്ക് യൂത്ത് ഒരു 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 ഇതായിട്ട് നിൽക്കുന്നൊരു അദ്ദേഹത്തിൻ്റെ കുറേ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ഒരു ഒരു ഹ്യൂമണാണ് അദ്ദേഹം. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, യോഗം. അപ്പോൾ ആ ചെറുപ്പക്കാരന് കിട്ടിയിരുന്ന, ആ മനു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് കിട്ടിയിരുന്ന ഒരു യോഗമാണ് ഒന്നും അറിയാത്തൊരു വ്യക്തിക്ക് കിട്ടിയത്. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം സിബിൻ സിബിൻ ബെഞ്ചമിൻ പരേര, ഞാൻ അവനെ തമാശക്ക് വിളിക്കും സിബിൻ ബെഞ്ചമിൻ പരേര എന്ന് പറയും ജോസ് പ്രകാശ് സ്റ്റൈ സാറിൻ്റെ സ്റ്റൈലിൽ. അന്ന് ഞാൻ പറഞ്ഞില്ലേ താരോത്സവത്തിലൊക്കെ ഞാൻ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. നല്ല കണ്ടസ്റ്റൻറ്റ്, ഒരാഴ്ച കൊണ്ട് കളം പിടിച്ച് പ്രേക്ഷകരുടെ കയ്യടി നേടി, ഏറ്റവും വലിയ കയ്യടി നേടിയ ഒരു വൈൽഡ് കാർഡ് എൻട്രി. അതുമാത്രമല്ല നല്ല രീതിയിൽ, കാരണം എന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന കോംബോയെ ആര് അറ്റാക്ക് ചെയ്യുന്നു അവരൊക്കെ ഹീറോ ഹീറോയിനാവും എന്നുള്ളതാണ്, അത് സത്യമാണ്. അതിൽ ഇവൻ നല്ല രീതിയിൽ പ്രാഗൽഭ്യം തെളിയിച്ച് വന്നു. പക്ഷേ രണ്ടാമത്തെ ആഴ്ച മെൻ്റലി വീക്കായി. ലാലേട്ടൻ വന്നൊന്ന് ഫയർ ചെയ്തപ്പോഴേക്കും പുള്ളി ടക്ക്. ഇതിനു മുമ്പ് ആ ഒരു വീഡിയോ ഇട്ടപ്പോഴെല്ലാവരും സിബിൻ്റെ ആരാധകരൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ആക്രമിക്കുക. എന്ത് കാര്യം കിടക്കുന്നു? ഞാൻ ചോദിക്കട്ടെ, സിബിനിപ്പോൾ പുറത്തു വന്നു. സിബിൻ പുറത്തു വന്നപ്പോൾ സിബിൻ്റെ സമനില തെറ്റിപ്പോയി. കാരണം ഇത്രയും ഒരു ഒരു ആരാധകരെ എനിക്ക് കിട്ടരുത്. അതിന് മുമ്പ് മനസ്സിലാക്കി കാണും ഫോണിൽ കിടക്ക് അവിടെ ഇരിക്കുമ്പോൾ. പക്ഷേ സിബിനിപ്പോൾ ആകെ അബദ്ധമായി, മണ്ടത്തരം, ഇമേജ് കോൺഷ്യസ്. എന്താണെന്നറിയുമോ, ഞാൻ പുള്ളി ഇങ്ങനെ നിന്നു, പുള്ളി എന്താ പറഞ്ഞ വാക്കുകൾ കേട്ടോ എയർപോർട്ടിലൊക്കെ വെച്ച്, ഞാനൊരു എൻ്റർടൈനറായിട്ട് ഇതിൻ്റെ അകത്ത് വന്നതാണ്, എൻ്റർടൈനറായിട്ട് അകത്ത് വന്നതാണെന്ന് പറയുന്ന അങ്ങനെ ഒരു കാറ്റഗറി ഇല്ല. ആകെ സെലിബ്രിറ്റി ഉണ്ട്, ഗൈസ് ഉണ്ട്, ലെസ്ബിയൻസ് ഉണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട്, പിന്നെ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, ഇല്ലേ, ഗൈസ്, അങ്ങനെയൊക്കെ ഉള്ള കാറ്റഗറി, കോമണേഴ്സ്. എൻ്റർടൈനേഴ്സ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഒന്നുമില്ല. ഞാനൊരു എൻ്റർടൈനറായിട്ട് എന്നെ കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ എൻ്റർടൈൻമെൻറ്റ് കുറഞ്ഞു പോയോ എന്നെനിക്കൊരു സംശയം തോന്നിയപ്പോൾ എനിക്കിത് എന്നെ പുറത്താക്കിയതാണ്, ഞാൻ പുറത്തു പോയതല്ല. അപ്പോൾ എന്തൊക്കെയാണ് സിബിൻ അതിൻ്റെ അകത്ത് കിടന്ന് കാണിച്ചത്? ഞാൻ മതിൽ ചാടും, ഗ്ലാസ് അടിച്ച് പൊളിക്കും, ഞാനില്ലെങ്കിൽ മറ്റതാണ് മറിച്ചാണ്, മൈക്കൂരി വയ്ക്കൽ, ഇതൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഒന്നും കിലുക്കത്തിലെ രേവതി പറഞ്ഞ പോലെ ഇത്രയും ഞാൻ ചെയ്തുള്ളൂ എന്ന് പറയുന്ന പോലത്തെ ഒരവസ്ഥ വരരുത്. ഒട്ടും മനക്കെട്ടിയില്ല, ഒരു മനക്കെട്ടിയില്ല. ഈ ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആയിട്ട് ഇത്രയും മണ്ടത്തരം കാണിച്ചിട്ട് ഒന്നും പറഞ്ഞ് ഇനി നോക്കണ്ട. അത് സിബിന് ഇനി ജീവിതത്തിലേക്ക് സിബിനൊന്ന് മനസ്സിലാക്കുക. ഇവിടെ ഇതിന് നിങ്ങളുടെ മുമ്പ് വന്ന പൂർവികരായിട്ടുള്ള മത്സരാർത്ഥികൾ അഖിൽ മാരാർ, റോബിൻ, അല്ലെങ്കിൽ രജിത് കുമാർ, ഡോക്ടർ രജിത് കുമാർ, ഫിറോസ് ഖാൻ, പുള്ളി ഫിറോസ്, ഇവരോടൊക്കെ ഒന്ന് ചെന്നിട്ടൊന്ന് അടുത്തിരുന്നൊന്ന് സംസാരിച്ച് നോക്ക്. ഇവരൊക്കെ അനുഭവിച്ച മാനസിക വേദനയുടെ അല്ലെങ്കിൽ ഈ ലാലേട്ടൻ വന്നിങ്ങനെ റോസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടായ വിഷമത്തിൻ്റെ ഒരംശം പോലും നീ അനുഭവിച്ചിട്ടില്ല സിബിനെ. അപ്പോഴേക്ക് ഇട്ടെറിഞ്ഞിട്ട് പോരാൻ തോന്നിയാൽ നിൻ്റെ കഴിവുകേടും നിൻ്റെ പിടിപ്പില്ലായ്മയും മനക്കരുത്തില്ലായ്മയുമാണ്. അത് ഇനിയെങ്കിലും മാറ്റുക. ജീവിതത്തിൽ ഇതെല്ലാം ഉണ്ടാവും. ജീവിതത്തിൽ നമ്മളെല്ലാവരും തോളത്ത് കൈയടിച്ചിങ്ങനെ ഹായ് അടിപൊളി അടിപൊളി എന്നുള്ളതല്ല. നമ്മളെ വിമർശിക്കുന്നവരുണ്ടാവും, കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും, നമ്മളെ മാനസികമായിട്ട് തളർത്തുന്നവരുണ്ടാവും. ഇതൊക്കെ അതിജീവിച്ച് പോകാൻ കഴിയുന്നവനാരോ അവനാണ് വിജയി. അല്ലാതെ ചുമ്മാ കിടന്നുകൊണ്ട് എന്തെങ്കിലും വരുമ്പോഴേക്കും തളരാൻ നിന്ന് കഴിഞ്ഞാൽ അവൻ തളർന്നുകൊണ്ടേയിരിക്കുള്ളൂ. സിബിൻ ഇനിയെങ്കിലും മനസ്സിലാക്കുക, സിബിൻ്റെ ഒപ്പമുള്ള ഒരു സിബിനെ പറഞ്ഞ് മനസ്സിലാക്കുക. നല്ലൊരു കൗൺസിലിംഗ് നിനക്ക് വേണം. ഇല്ലെങ്കിൽ നിൻ്റെ മനസ്സ് ഇനിയും നിൻ്റെ പിടിയിൽ നിൽക്കാതെ പോകും. അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ പറയുന്നതാണ്, അത്രയേ ഉള്ളൂ. അത് മാറ്റി വയ്ക്കുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം പോയി. അടുത്തത് ജബ്രി. ഇന്ന് ബിഗ് ബോസ് സീസൺ കണ്ട ഏറ്റവും നാഷണൽ വേസ്റ്റ് എന്ന് പറയുന്ന, നാഷണൽ ദുരന്തം എന്ന് പറയുന്ന രണ്ടേ രണ്ട് പേരുള്ളൂ, ജബ്രി കുഞ്ഞുങ്ങൾ. ഇത്രയും വെറുപ്പിച്ചവർ എനിക്ക് തോന്നുന്നില്ല. ആ മറ്റേ സിബിൻ്റെ കേസിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം. അനിയൻ മിഥുൻ പൂക്കട്ടക്കാവടി അഖിൽമാരാരുടെ സീസണിലുണ്ടായിരുന്നത് അറിയാലോ, തല കറങ്ങി വീണവൻ ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ. അതായത് നമ്മുടെ നെറ്റിയിൽ സന ടക്ക, സനയുടെ നെറ്റിയിലെ വെടി എന്ന് പറഞ്ഞാൽ ആ വെടിയുണ്ടാന്ന് പറഞ്ഞാൽ ഇന്നും മലയാളികൾ മറക്കൂല, ബിഗ് ബോസ് പ്രേമികൾ. അതിലും വലിയ സംഭവമൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. തള്ളി മറച്ച് കൊന്ന് കൊല വിളിച്ച അവസാനം ലാലേട്ടൻ വന്ന് എന്തൊക്കെ പറഞ്ഞ പുള്ളി അങ്ങോട്ട് തല തളർന്ന് വീണു. പക്ഷെ പുള്ളി പിറ്റേ ദിവസം മുതൽ പുള്ളി ഓക്കെ ആയി. അല്ലാണ്ട് പുള്ളി അപ്പം തന്നെ എനിക്ക് പോകണം, അയ്യോ എന്നെ വിട്, എന്നെ തുറന്നു വിട്, ഞാൻ ഇടിച്ച് പൊളിച്ച് പോകാൻ പോകണമെന്നൊന്നും പറഞ്ഞില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം സിബിൻ. ഓക്കെ. പിന്നെ ജബ്രി, വീണ്ടും ജബ്രിയിലേക്ക് വരാം. ഇത്രയും ഒരു ദേശീയ ദുരന്തങ്ങൾ ബിഗ് ബോസ് ചരിത്രത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട ദേശീയ ദുരന്തങ്ങൾ, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് കപ്പങ്ങാൻ കിട്ടിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്നുള്ള പരിപാടി പിന്നെ മലയാളത്തിൽ കൊണ്ടുവരണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കപ്പ് കിട്ടില്ല. കപ്പ് പോയിട്ട് കപ്പിൻ്റെ അടുത്ത് പോലും എത്താത്ത രണ്ട് ജന്മങ്ങളാണ്. പ്രേക്ഷകർ ഇവരെ അടുപ്പിക്കില്ല, നൂറ് ശതമാനം ഉറപ്പ്. ഇതുങ്ങളെക്കുറിച്ച് കൂടുതൽ പറയാനും എനിക്കില്ല. ഓരോ ദിവസവും ഓരോ നിമിഷവും വെറുപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന രണ്ട് അപരാണ്ട ജന്മങ്ങൾ. ഇവരെക്കുറിച്ച് എന്ത് പറയാനാണ്, നമുക്ക് പറയാൻ പോലും തോന്നുന്നില്ല. അതുകൊണ്ട് ആ ചാപ്റ്ററെ ഞാനെടുത്ത് കളയാണ്.
അധികം പറയാതിരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ശ്രീതു, ഞാൻ പറഞ്ഞില്ലേ ഇതിൽ ഒരു ആ പിന്നെ അതിന് ഒരു മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. ഈ വളർത്തു ദോഷം വളർത്തു ഗുണം എന്നൊക്കെ പറയുന്നൊരു സംഭവമുണ്ട് ഇല്ലേ? ആ അതവൻ്റെ വളർത്തു ദോഷം വളർത്തു ഗുണം, അത് ഒരു മെസ്സേജ് മാത്രമേ ഈ സീസൺ സിക്സിലുള്ളൂ കേട്ടോ. ഒറ്റ മെസ്സേജ് നമുക്കിങ്ങനെ മെസ്സേജ് നമ്മളറിയാതെ അവർ കാണിച്ച് അവർ പോലും അറിയാതെ നമുക്ക് കാണുന്നൊരു മെസ്സേജാണ്. അതായത് നന്നായിട്ട് വളർത്തു ഗുണമുള്ള രണ്ട് പിള്ളേരുണ്ട് അവിടെ. ഒന്ന് അൻസിബ ഹസനും ഒന്ന് ശ്രീതു. ആ വളർത്തു ഗുണത്തിൻ്റെ ഒരു ഗുണമുണ്ട് ആ രണ്ട് പേരിലും. വളർത്തു ദോഷം എന്താണ് എന്ന് കാണിച്ചു തരുന്നവരും ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഇതാണ് അത് ശരിക്കും പറഞ്ഞാൽ പേരൻസുകളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, വളർത്തു ഗുണവും വളർത്തു ദോഷവും. വളർത്തു ദോഷത്തിൻ്റെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ പ്രേക്ഷകർക്കറിയാം. വളർത്തു ഗുണം ഞാൻ അഭിമാനത്തോടെ പറയും, ശ്രീതു ആൻഡ് അൻസിബ. നല്ല ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു അവരുടെ ആ ഒരു സംസ്കാരം വസ്ത്രാധരണത്തിൽ പോലും സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെയുള്ള ആ ഒരു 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 ഇത്. അൻസിബ അധികം സംസാരിക്കില്ല, അവൾ മാക്സിമം ജോലികൾ ചെയ്യും. അൻസിബ ഒരിക്കലും ബിഗ് ബോസിന് പറ്റിയ ആളല്ല, അത് ഞാൻ പറയണു. ശ്രീതു അല്ല, കാരണം ശ്രീതു അല്ല എന്ന് പറയാൻ കാരണം ശ്രീതു ഒരു മലയാളിയായിരുന്നെങ്കിൽ ശ്രീതു ഇതിനേക്കാളും ഗംഭീരമായി മുന്നേറിയാണ്. അവൾക്കൊരു തമിഴായതുകൊണ്ട് അവൾക്ക് ഭയങ്കരമായിട്ട് സംസാരിക്കാനൊരു പ്രശ്നമുണ്ട്. പക്ഷ് അവൾ ക്യാപ്റ്റനായി കഴിഞ്ഞപ്പോൾ നല്ലൊരു ക്യാപ്റ്റനായിരുന്നു. ഇത്രയും സീസൺ ഈ സീസണിൽ ഇത്രയും വന്ന ക്യാപ്റ്റന്മാരിൽ ഏറ്റവും ബെസ്റ്റ് ക്യാപ്റ്റനായിട്ട് എനിക്ക് തോന്നുന്നത് ശ്രീതുവിനെ. ആ ഉത്തരവാദിത്വം കൃത്യതയോടെ അവൾ ചെയ്തു. ഓരോ കാര്യങ്ങൾ കെയറിങ്, പറയാനുള്ളത് പറയും, ജോലി ചെയ്യിപ്പിക്കണമെങ്കിൽ അത് എല്ലാം അവർ ചെയ്തില്ലെങ്കിൽ അവൾ തന്നെ ചെയ്യും. അപ്പോൾ അതാണ് അവളുടെ ഒരു വലിയൊരു കഴിവ്. ഈ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. അപ്പോൾ ആ സമയത്ത് ജാസ്മിൻ സുഖമില്ലാണ്ട് കിടക്കായിരുന്നു. കെയറിങ് ഒക്കെ എന്തൊരു നല്ല കെയറിങ് ആയിരുന്നു. അതുപോലെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ എന്തൊരു നല്ല ഇടപെടലായിരുന്നു. നല്ലൊരു ക്യാപ്റ്റൻ, ഇതുവരെ വന്നതിൽ ഏറ്റവും നല്ല ക്യാപ്റ്റൻ. അപ്പോൾ അതും പറയുന്നു. പിന്നെ എന്താണ്, നമ്മുടെ രതീഷ് കുമാർ തിരിച്ചു വരുന്നു എന്നറിയുന്നു, ഇന്നത്തെ എപ്പിസോഡിൽ വരുന്നു എന്നറിയുന്നു. വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഞാൻ ഒരുപാട് അവനെ ട്രോളിയിട്ടൊക്കെ ഉണ്ട്. ഉണ്ടാ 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 വന്നാലും പോയാലും എന്താണെന്ന് വെച്ചാലൊരു പുള്ളി കുറച്ച് ഓവറായിപ്പോയി, ഭയങ്കര ഓവർ. പക്ഷെ അതിപ്പോൾ തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. ഒരു നിഷ്കളങ്കനായ ഒരു പയ്യനാണത്. അത് ഒരു തൃശ്ശൂക്കാരൻ എന്തുട്ടാ പറയണം, നമ്മളങ്ങനെയാണെന്ന് ഇങ്ങനെ ഞാനിങ്ങനെയല്ല കേട്ടോ, രതീഷ് കുമാർ ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻ്റർവ്യൂ ഒക്കെ കണ്ടു ഞാൻ. അപ്പോൾ പുള്ളിക്ക് ആരൊക്കെയോ പകർന്നു കൊടുത്ത എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ, പുള്ളി എന്തൊക്കെയോ എടുത്തിട്ട മണ്ടത്തരങ്ങളായിട്ട് വരുന്നു. ചെന്ന വഴി എന്നെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സംഭവം എന്നൊക്കെ വിചാരിച്ച് ചെന്നു. പക്ഷെ അതല്ല ബിഗ് ബോസ് എന്നുള്ള പുള്ളിക്ക് പിന്നീട് മനസ്സിലായി. ഇനി രണ്ടാമത്തെ വരവിൽ രതീഷ് നല്ല ഒരു പാകം ആയിട്ട് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമത് ഇതിലൊരു വരണമെന്ന് ആഗ്രഹിക്കുന്നതിൽ രതീഷ് കുമാർ വരുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. ഈ പറഞ്ഞ ഒരു രസികനാണ്, ഒരു എൻ്റർടൈനറാണ്. സിബിൻ പറഞ്ഞ പോലെ നല്ലൊരു എൻ്റർടൈനറാണ്.
സിബിന് രതീഷിന് ഒരുപാട് നല്ല സംഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. രതീഷിന് അങ്ങനെ കഴിയട്ടെ. ഇനി എടുത്ത ചാട്ടങ്ങളും ഈ പറഞ്ഞ മണ്ടത്തരങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. സിജോ തിരിച്ചു വന്നു. ഒരു സി പോയി, ഒരു സി തിരിച്ചു വന്നു. ഒരു സിബിൻ പോയി, ഒരു സിജോ തിരിച്ചു വന്നു. സിജോനെ എനിക്ക് പറയാവുന്നത്, സിജു മുമ്പും എനിക്ക് അത്ര വലിയൊരു പ്ലെയറായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഒരു ആവറേജ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ സിജുവിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം ഈ വായിലൊതുങ്ങാത്ത വാക്കുകൾ പറയും. ഞാൻ അതാണ് ഇതാണ്, ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, ബിഗ് ബോസിൻ്റെ ഇതായിട്ടേ വരുള്ളൂ, കപ്പായിട്ടേ വരുള്ളൂ, ഇതൊക്കെ പറയാൻ പാടില്ല. ഇതെന്താ ഇതൊക്കെ തീരുമാനിക്കുന്നത്? അമ്മയ്ക്ക് വാക്ക് കൊടുക്കാൻ സിജോ ആരാ? അമ്മയ്ക്ക് വാക്ക് കൊടുക്കുക അല്ലെങ്കിൽ സിജോ കളിച്ച് കപ്പ് നേടണം തീരുമാനിക്കുന്ന പ്രേക്ഷകരാ. അതിന് മുമ്പേ തന്നെ അമ്മയ്ക്ക് വാക്ക് കൊടുക്കരുത്. അമ്മേ പ്രാർത്ഥിക്കുക, അമ്മേ അനുഗ്രഹം ഉണ്ടാവണം. പ്രേക്ഷകർ തീരുമാനിക്കും ആര് വേണം കപ്പ് കൊണ്ടുപോകാൻ. അങ്ങനെ എനിക്ക് തരാണെങ്കിൽ അത് അമ്മയുടെ അനുഗ്രഹമാണെന്ന് പറഞ്ഞ് വരേണ്ട ഒരാൾ അമ്മയ്ക്ക് വാക്ക് കൊടുത്തൊക്കെ ഞാൻ കപ്പും കൊണ്ടുവരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഈ അത് ഞാൻ രണ്ടാം വരവിൽ ഞാൻ തീയല്ല, ഞാൻ കാട്ടുതീയാണ്, തീപ്പൊരിയല്ല കാട്ടുതീയാണ്. സിജോ പക്ഷേ ഭയങ്കരമായിട്ടുള്ള ഓവർ കളി കളിക്കുന്നുണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരാവശ്യമില്ലാതെ നമ്മുടെ റോക്കിയുടെ നിന്ന് ഇടി വാങ്ങിച്ചതാണ് സിജോ. ചെന്ന് വാങ്ങിച്ചത്. വല്ല കാര്യമുണ്ടായിരുന്നു? ആ ചെറുപ്പക്കാരൻ അത്രയും ദിവസവും പോയി. ഇനി എവിടെയെങ്കിലും വല്ല പരിക്കങ്ങാൻ പറ്റിയ വല്ല ഗെയിമിൻ്റെ ഇടയിലൊക്കെ വല്ലതൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അവന് പണിയാണ് പിന്നെ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ അഗ്രസീവ്നെസ് കാണിക്കാതിരിക്കുക. നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് അറിയാം. കിടന്ന ആ ഈ വലിയ അലർച്ചയും തള്ളൊക്കെ പ്രേക്ഷകരിങ്ങനെ പുല്ല് പോലെ തള്ളിക്കളയുന്നതാണ്. സിജോക്ക് അത് മനസ്സിലാക്കട്ടെ. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. സിജോ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഒരു തള്ള് ബേസിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പിന്നെ ബാക്കിയുള്ളവരെ കുറിച്ചെന്ന് പറഞ്ഞാൽ മൊത്തത്തിലെല്ലാം കൂടി ഇങ്ങനെ കടകട മുള കട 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 കടക്കോട്ട് പോകുന്നു. വേറെ ഒന്നുമില്ലല്ലോ, അല്ലേ? വേറെ സംഭവ വികാസങ്ങളൊന്നുമില്ല. ഉണ്ട്, കുറേ സംഭവങ്ങളുണ്ട്, പക്ഷേ എല്ലാം കൂടി പറയുന്നില്ല. ഒക്കെ ഈ പറഞ്ഞ മാതിരി മുകളിലും കയറിയും താഴെയും കയറിയും താഴെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. റസ്മീൻ റസ്മീൻ റസ്മീനൊക്കെ ശരിക്കും പറഞ്ഞാൽ വ്യക്തിത്വം പണയം വെച്ച് അതിൻ്റെ അകത്ത് നിൽക്കുകയാണ്. വ്യക്തിത്വം പണയം വെച്ച് നിൽക്കുകയാണ് റസ്മീനൊക്കെ. ആദ്യമൊക്കെ നല്ല രീതിയിൽ വന്ന കണ്ടസ്റ്റൻറ്റ് വ്യക്തിത്വം പണയം വച്ച് വെറും അട്ടർ വേസ്റ്റായിട്ട് നിൽക്കുകയാണ്. റസ്മീനൊക്കെ ഒരിക്കലും മുന്നോട്ടേക്ക് പോകാൻ അർഹതയില്ലാത്തൊരു കണ്ടസ്റ്റൻറ്റാണ്. ഒരു അർഹതയില്ല, ഉള്ള കാര്യം പറയാലോ. നോറയൊക്കെ കുറച്ച് കൺട്രോൾഡാണ്, എല്ലാത്തിനും കയറി. അതിൽ നന്ദനെ അത് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറേ ആളുകൾ അതിൻ്റെ അകത്ത് ഉണ്ടോ ഇല്ലെന്നും അറിയില്ല, ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഓവറാക്കുന്നു. എന്നെ സംബന്ധിച്ചിട്ട് ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഞാനിപ്പോഴും പറയുന്നു, കപ്പ് നേടാൻ ഇന്ന് നിലവിൽ എനിക്ക് ഒറ്റ ആളെ പറയാനുള്ളൂ, അത് Jinto. East or west, the best Jinto. Jinto is the hero. അയാളുടെ അത്രയൊന്നും മെൻ്റൽ പവർ ആർക്കുമില്ല. അയാൾ നല്ല ഗംഭീരമായിട്ട് മുന്നോട്ട് പോകണം. ജിന്റോയെ കവച്ച് വയ്ക്കാൻ ഇന്ന് ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ ആരുമില്ല. ഇനി ഇനി വന്നാലും ഉണ്ടാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആര് വന്നാലും ജിന്റോയുടെ തട്ട് താണ് തന്നെ ഇരിക്കും.
എൻ്റെ അഭിപ്രായത്തിൽ ഈ ബിഗ് ബോസ് സീസൺ സിക്സ് തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നത് ജിൻഡോ തന്നെയായിരിക്കും, നമ്മുടെ മല്ലയ്യ. ഇതെനിക്ക് പറയാനുള്ളൂ. ബാക്കിയുള്ളവരും ഇങ്ങനെ ടക്ക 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 ടക്ക, ഇടയ്ക്ക് തെറിച്ചും പോവും, ഇടയ്ക്ക് തെറിച്ച് പോയി തെറിച്ച് പോയി തെറിച്ച് പോയി ഇങ്ങനെ പോവും. വേറെ ഒന്നും പറയാനില്ല. Thank you.